എല്ലാവർക്കും നമസ്കാരം. സജിത് കോട്ടൂർ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാൾ നമ്മൾ വീഡിയോസ് ഒന്നും ഇടാതിരുന്നതാണ്. അപ്പം നമ്മളിതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പം നല്ലൊരു അടിപൊളി കാഴ്ച നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അപ്പം നമ്മളങ്ങനെ പുതിയൊരു കാഴ്ച, അതായത് നല്ലൊരു കാഴ്ച കിട്ടുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് അഗസ്ത്യാർകൂടം ട്രക്കിങ്ങിന് നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലമുണ്ട്. അഗസ്ത്യാർകൂടം ട്രക്കിങ്ങിന് പോകുമ്പോൾ നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് അതിരുമല ബേസ് ക്യാമ്പാണ്. അപ്പോൾ അതിരുമല ബേസ് ക്യാമ്പിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിരുമല ബേസ് ക്യാമ്പിന് തൊട്ട് താഴെയുള്ള ഒരു പുൽമേട്ടിലാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പം ഇവിടെ നിന്നും ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ നമ്മൾ താഴത്തേക്ക് നടന്നു കഴിഞ്ഞാൽ നമുക്ക് തോട്ടപ്പുല്ല് എന്ന് പറയുന്ന ഒരു അടിപൊളി ഒരു പുല്ലുമേട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അവിടേക്കാണ് നമ്മളുടെ യാത്ര എന്ന് പറയുന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ നമ്മളൊരു ചങ്ക് പയ്യനുണ്ട്. എന്തായാലും നമുക്കിന്ന് നമ്മളെ വീഡിയോയിലോട്ട് പോയാലോ? നമ്മളെ ഇന്നത്തെ വ്ളോഗ് നമ്മൾ അതിരുമല ബേസ് ക്യാമ്പിന് തൊട്ട് താഴെയുള്ള ഈ ഒരു പുൽമേടിൽ നിന്ന് തുടങ്ങുകയാണ്. അപ്പൊ ദാ എൻ്റെ കൂടെ നമ്മുടെ സന്ധ്യ ചേച്ചിയുടെ മകൻ സായന്തുണ്ട്. സായന്തേ, നമുക്ക് എന്തായാലും ഇന്ന് തോട്ടപ്പുല്ല് പോകണം. അതുപോലെ നമ്മളെ ഈ ഒരു നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് നമുക്കൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇതിനെ എത്തിച്ചു കൊടുക്കണം.
ഉറപ്പിക്കണം, പവറാക്കണം.
പിന്നല്ലേ പവർ ആക്കണ്ടേ? അപ്പൊ നമുക്കിതാ നമ്മളിന്ന് അങ്ങനെ വലിയൊരു പവർ ആക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ എന്തായാലും നമ്മളിന്ന് തോട്ടപ്പുല്ലിലേക്കാണ് നമ്മളുടെ യാത്ര എന്ന് പറയുന്നത്. ഇതാ പുറകില് അഗസ്ത്യാർകൂടവും അതിന്റെ ഭാഗങ്ങളായിട്ടുള്ള ഞട്ടുകാരി മലയും അതെല്ലാം കാണുന്നുണ്ട്. അപ്പൊ നമ്മുടെ മേഖലയിലുള്ള എത്ര ആൾക്കാർ കണ്ടിട്ടുണ്ടായിരിക്കും ഈ ഒരു സ്ഥലം, നിനക്ക് അറിയാവോ?
ഏറെക്കുറെ ആൾക്കാരെ കാണിട്ടുള്ളൂ, കാണാൻ പറ്റും.
അപ്പം നമ്മുടെ മേഖലയിലുള്ള തന്നെ കുറച്ച് ആൾക്കാരൊക്കെ മാത്രമേ ഈ ഒരു തോട്ടപ്പുല്ലൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പം അവർക്കും കൂടി ഒരു വീഡിയോസ് എത്തിച്ചു കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് എങ്ങോട്ട് പോവാം?
തോട്ടപ്പുല്ല്
അപ്പൊ ഗൈസ് പോയാലോ? നമ്മുടെ സന്ധ്യ ചേച്ചിയുടെ മകൻ സായന്ത് ബായിദ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ സായന്തേ, നിനക്ക് നീ മുമ്പ് ഈ ഒരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ടോ?
ആ ഇതുവരെ പോയിട്ടില്ല. താഴെ കൂടെ വന്നിട്ടുണ്ട്.
അപ്പൊ ദാ നല്ലൊരു പുൽമേടാണ് കേട്ടോ. നമ്മൾ അഗസ്ത്യാർകൂടത്തിന്റെ തൊട്ട് താഴെയുള്ള അതിരുമല ബേസ് ക്യാമ്പിൽ നിന്ന് നമ്മൾ ഏഹ് ഓ ഇതാ അതിരുമല ബേസ് ക്യാമ്പിൽ നിന്നും തൊട്ട് താഴെയുള്ള ഒരു ചെറിയൊരു പുൽമേടാണ് കേട്ടോ.
പക്ഷെ ഇവിടെ നിന്ന് വന്നിട്ടില്ല കേട്ടാ, ഇവിടെ നിന്ന് വന്നിട്ടില്ല.
നമ്മൾ ഈ ഒരു പുൽമേട്ടിൽ നിന്നും ഏകദേശം ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ നമ്മൾ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വ്യൂ പോയിന്റിൽ എത്താനായിട്ട് പറ്റും. അതാ നമ്മുടെ സായന്ത് എൻ്റെ കൂടെ ഉണ്ട്. സായന്തേ, നീ മുമ്പ് പോയിട്ടുണ്ടല്ലോ?
ഉം ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്.
അപ്പൊ ദാ അവൻ ഒരു പ്രാവശ്യം നമ്മുടെ ഈ ഒരു നമ്മുടെ ആ ഒരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്.
നമ്മുടെ നെഗോസ് ഇവിടെ വേണമായിരുന്നു.
അപ്പൊ നമ്മളിതാ അതിരുമല ബേസ് ക്യാമ്പിൽ നിന്നും തൊട്ട് താഴെയുള്ള ഒരു വഴിയിലൂടെ, ദാ ഈ മലയുടെ പേര് നിനക്കറിയാം? എന്താണ് ഈ മലയുടെ പേര്?
നെട്ടുകാരി അത് വേറെ,
അപ്പൊ ഈ മലയുടെ പേര് ഞട്ട് ഞട്ടുകാരി മലയാണ്. അപ്പൊ ഇതാ ഈ മഞ്ഞ് മൂടി കിടക്കുന്ന അഗസ്ത്യാർകൂടം അഗസ്ത്യാർകൂടമാണ്.
അത് അകത്തേ ഇവിടെ ഉണ്ടായി.
അപ്പൊ അഗസ്ത്യാർകൂടവും ഞട്ടുകാരി മലയും നമുക്ക് ഈ ഒരു നമ്മൾ നിൽക്കുന്ന ഈ ഒരു പുൽമേട്ടിൽ നിന്ന് നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിരുമല ബേസ് ക്യാമ്പിന് തൊട്ട് താഴെയുള്ള ഈ ഒരു സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പം ദാ നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, നമ്മൾ പറഞ്ഞ തോട്ടപ്പുല്ലിലേക്ക്. അപ്പം അങ്ങോട്ട് പോകുന്ന സ്ഥലങ്ങളും അതുപോലെ തന്നെ അവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന കാഴ്ചകളും എല്ലാം നമുക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണം. അതാണ് കേട്ടോ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ദാ നമ്മളങ്ങനെ തോട്ടപ്പുല്ല് ലക്ഷ്യമാക്കി നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണുക, സപ്പോർട്ട്.
കണ്ടോ, ഇതാ ഇതൊരു വലിയൊരു കുഴിയാണ് കേട്ടോ. മണ്ണ് എന്തോ ഇടിഞ്ഞിറങ്ങിയതാ, ഫുള്ള് കുഴി.
ഇത് മരം എന്തോ ചെത്തതാന്ന് തോന്നുന്നു, ചെത്തു പോയിരിക്കുന്നു.
എന്തായാലും വലിയൊരു കുഴിയാണ് കേട്ടോ, അങ്ങ് താഴെ വരെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ പിന്നെ നമ്മൾ തോട്ടപ്പുല്ലിലേക്ക് പോകുന്ന വഴിയിൽ ഇതാ ഒരു പുഴയൊക്കെ ചാടി കടന്ന് നമ്മളിതാ ഒരു വഴിയിലോട്ടുള്ള ചെറിയൊരു ട്രക്കിങ്ങിലാണ്.
രണ്ടാള് വായിച്ചു വരും അല്ലേ കുഴി?
അപ്പം നമുക്ക് എന്തായാലും ഇന്ന് തോട്ടപ്പുല്ല് ലക്ഷ്യമാക്കി തന്നെ നമ്മൾ നടക്കണം. അതുപോലെ തോട്ടപ്പുല്ല് നമുക്ക് എത്തണം. അപ്പോൾ അധികം ദൂരമില്ല, കുറച്ച് ദൂരമേ ഉള്ളൂ തോട്ടപ്പുല്ലിലേക്ക് പോകാനായിട്ട്.
മുടുക്ക് വഴി കേട്ടാ ഇവിടെ. ബാക്കി വഴിനെ കാണാനില്ല.
സ്ഥലത്തെത്തിയിരിക്കുകയാണ്. തോട്ടപ്പുല്ലിന്റെ ചെറിയൊരു ഭാഗമാണ്. ഇവിടെ നിന്നിട്ടൊരു വ്യൂ കണ്ട അടിപൊളിയാണ് കേട്ടോ ഈ ഒരു വ്യൂ. സാറിന്റെ എങ്ങനെയുണ്ടോ ഇവിടെ? അടിപൊളി വ്യൂ സ്പോട്ട്, വ്യൂ സ്പോട്ട് കാണാനൊക്കെ നല്ല രസമുണ്ട്. നമ്മൾ നിൽക്കുന്ന ഇവിടെ
തോട്ടപ്പുല്ല്
തോട്ടപ്പുല്ല് തന്നെയാണ്.
തന്നെ.
അപ്പൊ നമ്മൾ തോട്ടപ്പുല്ല് ലക്ഷ്യമാക്കിയിട്ട് നടന്നതാണ്. ഇതാ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തോട്ടപ്പുല്ല് നേരെ നമുക്ക് വഴിയില്ലാത്തത് കൊണ്ട് തന്നെ നേരെ എത്താൻ പറ്റിയില്ല. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഏകദേശം അങ്ങ് താഴെ ഇതാ കാണുന്ന അങ്ങ് ഭാഗമാണ് കേട്ടോ ശരിക്കും പറഞ്ഞ തോട്ടപ്പുല്ല്. അപ്പൊ അവിടെയാണ് ചെറിയ നെല്ലിയും കാര്യങ്ങളൊക്കെ ഉള്ളത് അവിടെയാണ്. അപ്പൊ ഞാനും സായന്തും കൂടെ ഇനിയിപ്പം നേരെ ഇനി അങ്ങോട്ട് പോകണം. ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ തോട്ടപ്പുല്ലെന്ന് പറഞ്ഞ ആ ഒരു പുല്ലിൻ്റെ കുറച്ച് മുകളിലാണ്. അപ്പം നമ്മളിപ്പോൾ ഇനിയിപ്പം നമുക്ക് അതിനുമേലെ ബേസ് ക്യാമ്പിൽ അത്യാവശ്യം കുറച്ച് ദൂരമുണ്ട്. നമുക്ക് കുറേ ദൂരം നമ്മളിങ്ങനെ ഇറങ്ങി വന്നു. ഇനിയിപ്പം നമുക്ക് അങ്ങോട്ട് നടക്കണം. സമയം നമ്മളങ്ങനെ തോട്ടപ്പുല്ല് കണ്ടുപിടിക്കാനായിട്ട് നടന്ന് നടന്ന് നമ്മൾ അങ്ങനെ തോട്ടപ്പുല്ലെത്തിയിരിക്കുകയാണ് കേട്ടോ. അവിടെ നിന്നുള്ളൊരു വ്യൂ കണ്ടോ, രക്ഷയില്ല, അടിപൊളി ഒരു വ്യൂ തോട്ടപ്പുല്ലിൽ നിന്നുള്ള വ്യൂ. നമ്മൾ നേരത്തെ കണ്ടതാ ഞട്ടുകാരി മലയാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടോ, ഭയങ്കര കാറ്റാണ്, ഭയങ്കര കാറ്റും അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി ഒരു സ്പോട്ട്.
ഇത് പോകുമ്പോഴേ
ഇവിടെ സായന്ത് ബായി തോട്ടപ്പുല്ലിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരെയാണ്.
പുല്ലിന്റെ ചൊറിയും കൊണ്ട് പുല്ല് ഭയങ്കര മാരക പുല്ലാണ്. പുല്ലും വെള്ളം നനഞ്ഞോണ്ട് ഭയങ്കര ചൊറിച്ചിലുണ്ട് ഗൈസ്.
അപ്പൊ അതായത് തോട്ടപ്പുല്ലിന്റെ സൈഡിൽ ഇതാണ്ട നമ്മൾ നടക്കുന്ന വഴിയിലാണ് കേട്ടോ. ഇത് ആനയാണ് കേട്ടോ ഇങ്ങനെ ചെയ്തിട്ടിരിക്കുന്നത്. ആനയുടെ പണിയാണ് ഇങ്ങനെ ചെയ്തിട്ടിരിക്കുന്നത്. ഇത് അടിപൊളിയായിട്ടോ വ്യൂ. നമ്മളിനി ഒരുപാട് താഴെയും കൂടെ നമ്മൾ ഇറങ്ങി അവിടുത്തെ കുറച്ച് കാഴ്ചകളും കൂടെ കാണിച്ചു തരാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിതാ അങ്ങനെ തോട്ടപ്പുല്ലില് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വഴി നമ്മളിപ്പോൾ നിൽക്കുന്നതായിട്ട് ഈ ഒരു വഴി കണ്ടുപിടിക്കാനായിട്ട് ഒരുപാട് പാടുപെട്ടു കേട്ടോ ഈ ഒരു തോട്ടപ്പുല്ലിൽ വരാനായിട്ട്. കാരണം ഇതിലെ ഇപ്പം ഫയർലൈനും കാര്യങ്ങളൊന്നും ഫോറസ്റ്റുകാർ ഇങ്ങനെ വെട്ടിയിടാത്തത് കൊണ്ട് തന്നെ ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഈ ഒരു സൈഡിലോട്ട് വരാനായിട്ട്. പിന്നെ അതുമല്ല നല്ല കാറ്റാണ്. ഇപ്പൊ തോട്ടപ്പുല്ലിൽ നമ്മൾ വരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ കഴിക്കുന്ന ഒരു സാധനം എന്ന് പറയുമ്പോൾ തോട്ടപ്പുല്ല് നെല്ലിക്കയുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഇന്ന് തോട്ടപ്പുല്ലിലെ നെല്ലിക്ക ഒന്ന് പറിച്ച് കഴിക്കാനായിട്ട് നോക്കണം. സായന്തേ നമുക്ക് തോട്ടപ്പുല്ല് നെല്ലിക്ക പറിക്കാം.
കയറ് കയറ്.
ഇതാ കണ്ടോ ഗൈസ്, അടിപൊളി നെല്ലിക്കയാണ് കേട്ടോ, നല്ല ഫ്രഷ് കാട്ട് നെല്ലിക്ക. അപ്പം നമ്മളിത് ഇതൊന്ന് കഴിക്കാൻ പോവുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. തോട്ടപ്പുല്ലിലെ കാഴ്ചകളാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അഗസ്ത്യകൂടത്തിൽ വരുന്ന ഒരുപാട് ആൾക്കാർക്ക് ഒരു പക്ഷേ അറിഞ്ഞുകൂടാത്ത ഒരു ഏരിയയാണ് കേട്ടോ തോട്ടപ്പുല്ലെന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് വ്യൂ കാണാൻ പറ്റും. സായന്ത് ഭായി, എങ്ങനെയുണ്ട് തോട്ടപ്പുല്ലിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ?
കൊള്ളാം.
പിന്നെ നമ്മൾ വന്നപ്പോൾ ഒരുപാട് വഴി തെറ്റി, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായല്ലേ?
വഴിതെറ്റി, അത് വഴിതെറ്റാൻ കാരണം
അത് തന്നെ, വഴി എങ്ങനെയാ തെറ്റി, അങ്ങനെ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായി.
വഴിതെറ്റാൻ കാരണമല്ലേ?
അപ്പോൾ അതുകൊണ്ട് നമുക്കിതാ ഈ കാണുന്ന തോട്ടപ്പുല്ലിൽ എത്താനായിട്ട് ഒരുപാട് പ്രയാസം ഉണ്ടായിരുന്നു. ഇതാ നെല്ലിക്ക പറിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പോയി പറിച്ചിട്ട് വരുമോ?
പിന്നെന്ത് തെറ്റിയാട്ടോ, ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വന്നാണ്. ഇറങ്ങി വാ. വിഷയം വ്യൂ അല്ലേ, അത് സെറ്റല്ലേ?
വിഷയം വ്യൂ. അപ്പം നമ്മുടെ സായന്ത് ഭായി ഇതാ തോട്ടപ്പുല്ലി നെല്ലിക്ക പറിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ടേ?
കഴിച്ചു നോക്കട്ടെ.
ഓക്കെ, കഴിച്ചു നോക്ക്. പണ്ട് ബ്രിട്ടീഷുകാർ നട്ട നെല്ലിക്കയാണ് അല്ലേ?
നല്ലതാണ്, കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
പാച്ചുണ്ട് അച്ചാറിടാം, പക്ഷെ ഇല്ല, കുറച്ചേ ഉള്ളൂ.
തന്നെ. തോട്ടപ്പുല്ലിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളങ്ങനെ തിരിച്ചിതാ അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി നമുക്ക് വൈകിട്ട് കോട്ടസ് എത്തണം. ഓടിയാ ഇതൊരു പോവല്ലേ?
ഓ, ആന മണ്ണടിച്ചിട്ടിരിക്കുന്നതാണ് കണ്ടാ. പിന്നെ ഇതാ ഈ കാണുന്നുണ്ടാ, ഇതൊക്കെ ആന കൊമ്പ് വെച്ച് കുത്തുന്നതാണ് കേട്ടോ. അതാണ്ട് ഇതൊക്കെ.
അല്ലെങ്കിൽ നമുക്ക് കാര്യം ചെയ്താലോ, ആറ് പേര് ചെയ്താലോ, അത് നോക്കാലോ.
നീ ഇതിലേ പോയാ മതി, പോയാ. അപ്പൊ നമ്മളിതാ തോട്ടപ്പുല്ലൊക്കെ കണ്ടിട്ട് തിരിച്ച് നമ്മൾ അതിരുമല ബേസ് ക്യാമ്പിലോട്ട് നടക്കുകയാണ്. ഇതാണ് കേട്ടോ വഴി. ഇപ്പൊ വഴി തെളിക്കാത്തതുകൊണ്ട് തന്നെ വഴി വളരെ മോശമായിട്ട് കിടക്കുകയാണ്. ഇതിലേ നമുക്ക് പോകാം.
സെറ്റല്ലേ?
അപ്പൊ നമ്മളതാ സായന്ത് വഴി തെറ്റിച്ച് പിന്നെ അവന്താ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ വഴി കൂടെ നടക്കണത്.
എന്നാലും ഞാൻ കറക്റ്റ് വഴി കൊണ്ട് കാണിച്ചു തന്നില്ല.
ആ, ഇനി ഡയലോഗ് അടിക്കണ്ട, അക്കരെ കൂടി പോയാലേ കറക്റ്റ് വഴി.
ആ ഡയലോഗ് അടിക്കാൻ.
അങ്ങ് പോയിട്ട് അതിരുമലയ്ക്ക് താഴെ അങ്ങനെ വന്നിട്ടുണ്ട്. ദാ സായന്ത് ഭായി എന്നെയും കൊണ്ട് ദാ ഇങ്ങനെ അതിരുമല ബേസ് ക്യാമ്പിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ തോട്ടപ്പുല്ലെന്ന് പറയുന്ന ആ ഒരു അടിപൊളി സ്ഥലമൊക്കെ കണ്ടിട്ട് നമ്മളിതാ അതിരുമല ബേസ് ക്യാമ്പിന് തൊട്ട് താഴെ വന്ന് നിൽക്കുകയാണ്. അപ്പം ഇന്ന് നമ്മളെ എൻ്റെ കൂടെ ഈ ഒരു യാത്രയ്ക്ക് എൻ്റെ കൂടെ ഉണ്ടായിരുന്നതെന്ന് പറയുന്നത് സായന്താണ്, നമ്മുടെ പയ്യനാണ് കേട്ടോ. നമ്മളെ സതി ചേച്ചിയുടെ മോൻ സായന്ത്. അപ്പോൾ അവനാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ചൈന, അതുപോലെ പ്രശാന്ത്, അങ്ങനെ ഒരുപാട് പയ്യന്മാർ നമ്മുടെ പല വീഡിയോയിലായിട്ടൊക്കെ വരുന്നുണ്ട്. ചിലപ്പോൾ ഈ ഓരോ വീഡിയോയിൽ കാണുന്ന പയ്യന്മാരെ ആയിരിക്കത്തില്ല ചിലപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത്. അപ്പം നമുക്ക് ഒരുപാട് പയ്യന്മാരുമായിട്ട് ഇതുപോലത്തെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മൾ ഇതുപോലെ വിളിക്കുമ്പോൾ കൂടെ വരുന്ന അങ്ങനെ കുറച്ച് പയ്യന്മാരൊക്കെ ഉണ്ട്. അത് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് പയ്യന്മാരുണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ സായന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിരുമല ബേസ് ക്യാമ്പിൽ അഗസ്ത്യാർ കൂടത്തിൻ്റെ അഗസ്ത്യാർ കൂടത്തിൽ കുറച്ച് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് സ്റ്റേ ചെയ്തിട്ട് നാളെ അവിടെ പോയി പൂജയൊക്കെ ചെയ്തിട്ട് തിരിച്ച് നമുക്ക് തിരിച്ചിറങ്ങി വരണം. അപ്പോൾ അതിന് വേണ്ടിയാണ് ശരിക്കും നമ്മൾ വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് തോട്ടപ്പുല്ലെന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് പോയി കണ്ടിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കാനായിട്ട് വന്നത്. അപ്പോൾ സായന്തേ, ഇന്നത്തെ ഈ ഒരു നിനക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് കേൾക്കട്ടെ. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ഈ ഒരു വീഡിയോയും നമ്മൾ പോയ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ?
വീഡിയോ? സ്ഥലം കൊള്ളായിരുന്നു, പക്ഷെ ഭയങ്കര പുല്ലായിരുന്നു.
ആ ആ
കാലിൽ കടിച്ചു വയ്യ, ചൊറിയണ
അപ്പോൾ ദാ സാ സായന്ത് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആദ്യം സായന്താണ് എന്നെ അത് തന്നെ കൊളയിട്ട് ഒരുപാടുണ്ടായിരുന്നു.
ഇഷ്ടംപോലെ പുഴുണ്ടായിരുന്നു. ആ.
സായന്ത് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആദ്യം ഒരു വഴി കൂടെ പോയി, പിന്നെ നമുക്ക് വഴി തെറ്റി, അങ്ങനെ ഈ കാണുന്ന പുല്ലുകാട്ടിലൂടെയാണ് നമ്മൾ പോയത്. അപ്പോൾ അങ്ങനെ നമ്മൾ പുല്ലുകാട്ടിലൂടെ പോയത് കൊണ്ട് തന്നെ നമുക്ക് തോട്ടപ്പുല്ലിൽ എത്താനായിട്ട് ഒരുപാട് പാടുപെട്ട്. പിന്നെ ഈ കാണുന്ന വഴി കണ്ട, പുറകിൽ നമ്മൾ നിൽക്കുന്ന വഴി കണ്ട, ഈ വഴിയിലൂടെയാണ് ശരിക്കും പോകേണ്ടത്. അപ്പുറത്തു നിന്ന് വഴി തെറ്റി അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ചെയ്ത ഈ ഒരു തോട്ടപ്പുല്ലെന്ന് പറയുന്ന ഈ ഒരു പുല്ലിൻ്റെ, അതായത് ഈ ഒരു വ്യൂ പോയിന്റിൻ്റെ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അതിരുമല ബേസ് ക്യാമ്പിൽ വരുന്ന ഒരുപാട് ആൾക്കാർക്കൊന്നും ഈ ഒരു നമ്മുടെ ഈ ഒരു തോട്ടപ്പുല്ലെന്ന് പറയുന്ന സ്ഥലത്തിനെ കുറിച്ചൊന്നും അധികം അറിയത്തില്ല. നമ്മൾ ഈ അതിരുമല ഒക്കെ ട്രക്കിങ്ങിന്, അതായത് അഗസ്ത്യർകൂടത്തിലൊക്കെ ട്രക്കിങ്ങിന് പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞ ഇങ്ങനെ ഒരു വീഡിയോ, പിന്നെ നമ്മളെ ഓഡിയൻസിനൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് ഏരിയയിൽ നമ്മളെ സായന്ത് നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും നമ്മുടെ കൂടെ സായന്തുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളങ്ങനെ അതിരുമല ബേസ് ക്യാമ്പിന് തൊട്ട് താഴെയുള്ള തോട്ടപ്പുല്ലിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പുല്ലിൽ വെച്ചിട്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളങ്ങനെ അവസാനിപ്പിക്കുകയാണ്. അപ്പം ക്യാമറമാൻ സായന്തിനോടൊപ്പം ഞാൻ സജിത് കോട്ടൂർ, സൈനിങ് ഓഫ്.